Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് മലയാളം അടിസ്ഥാന പാഠാവലി ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാമത്തെ യൂണിറ്റായ കനിവും കരുതലും എന്ന യൂണിറ്റിലെ അടുത്തൊരു പാഠമായ കിളിമൊഴി എന്ന് പറയുന്ന പാഠമാണ്. ഒരു ചെറിയ പാഠമാണ്. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ മറ്റ് വീഡിയോസ് കുരുവിയും കാട്ടുതീയും കനിവും കരുതലും എന്ന് പറയുന്നതിൻ്റെ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ എട്ടാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങിയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിന്നൊരു ചെറിയ പാഠമാണ് പഠിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രവർത്തനമാണുള്ളത്, നിരീക്ഷണക്കുറിപ്പ്. അതും നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തിൽ പോകാം. എന്താണ് പാഠത്തിൽ പറയുന്നത് എന്നൊക്കെ നമുക്ക് പഠിക്കാം. അപ്പോൾ വേഗം പാഠത്തിലേക്ക് പോകാം. അതായത് പാഠത്തിൻ്റെ പേര് കിളിമൊഴി എന്നാണ്. എന്താണ് പാഠത്തിൽ പറയുന്നത്? എങ്ങനെ വേണം പക്ഷി നിരീക്ഷണം തുടങ്ങാൻ എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷി നിരീക്ഷണം ആരംഭിക്കാനുള്ള ഏതാനും നിർദ്ദേശങ്ങൾ അഥവാ ടിപ്പുകൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇവിടെ എഴുത്തുകാരൻ എന്താണ് പറയുന്നത്? ആ പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചിട്ടുള്ള ടിപ്പുകളാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു വിചിത്ര പക്ഷി കണ്ടുമുട്ടിയിരുന്നിരിക്കട്ടെ. അവിടെ വെച്ച് തന്നെ പക്ഷിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് നിങ്ങളുടെ നോട്ട്ബുക്കിൽ അതിൻ്റെ ഒരു വിവരണം വളരെ വിശദമായി എഴുതണം. പക്ഷിയുടെ വലിപ്പം, വർണ്ണങ്ങൾ, രൂപസവിശേഷതകൾ അതായത് പാറ്റേൺസ്, വ്യത്യസ്ത ശരീരഭാഗങ്ങളുടെ താരതമ്യ നീളം, കണ്ണിൻ്റെയും കൊക്കിൻ്റെയും കാലുകളുടെയും നിറം എന്നിവയൊക്കെ കുറിച്ചു വെച്ചാൽ അത് പക്ഷിയെ തിരിച്ചറിയാൻ സഹായകമാകും. പക്ഷി നിലത്തായിരുന്നോ അതോ മരക്കൊമ്പിലായിരുന്നോ ഇരുന്നത്, ഒറ്റക്കായിരുന്നോ കൂട്ടമായിരുന്നോ കണ്ട് എന്നീ കാര്യങ്ങളും വളരെ പ്രധാനമാണ്. നിങ്ങളുടെ വിവരണം എത്ര കണ്ട് വിശദവും കൃത്യവും ആകുന്നോ അത്രയും ശരിയാവും പക്ഷിയുടെ തിരിച്ചറിയൽ. അതായത് നിരീക്ഷണം ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അപ്പം തന്നെ നോട്ട്ബുക്കിൽ എഴുതണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു പക്ഷിയെയും നിരീക്ഷിക്കുമ്പോൾ അത് ജീവിക്കുന്ന ആവാസയും ആ സമയത്ത് അത് എന്തു ചെയ്യുകയായിരുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ആ പക്ഷി ഏതായിരിക്കുമെന്ന് കണ്ടെത്താനുള്ള സാധ്യതകളുടെ പരിധി ചുരുക്കാൻ ഈ വിവരങ്ങൾ സഹായിക്കും. ഉദാഹരണത്തിന്, ഒരു പക്ഷിയുടെ നിറം കറുപ്പ് എന്ന് അത് ബലിക്കാക്കയേക്കാൾ ലേശം വലുതാണെങ്കിൽ, അതിൻ്റെ കൊക്ക് കൂർത്തതാണെങ്കിൽ ആരെങ്കിലും പറഞ്ഞു എന്നിരിക്കട്ടെ, ഈ പക്ഷികൾ കൂട്ടമായി ഒരു കുളത്തിന് നടുവിലുള്ള പട്ടമരത്തിൽ ചിറക് വിരിച്ചിരിക്കുന്നത് വെയിലു കായുകയായിരുന്നു എന്ന് അവർ വിവരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചറിയാം അതൊരു കാക്കയല്ല എന്ന്. ഈ പക്ഷി പറന്ന് ജലാശയത്തിനുമേൽ വന്നിറങ്ങി എന്നുകൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയാകാം അതൊരു നീർക്കാക്കയായെന്ന്. ഒരു പ്രദേശത്തെ പക്ഷികളെക്കുറിച്ച് നല്ല വിവരമുള്ള ഒരാളുടെ കൂടെ അയാൾ വിദഗ്ധനാവണം എന്നൊന്നുമില്ല. പക്ഷിയെ അന്വേഷിച്ചിറങ്ങുക എന്നാണ് പക്ഷികളെ തിരിച്ചറിയാൻ പഠിക്കാനുള്ള ഏറ്റവും മികച്ച വഴി. വളരെ സൂക്ഷ്മവും ആത്മാർത്ഥവുമായ ശ്രദ്ധയോടെ വേണം പക്ഷിയെ കൃത്യമായി പേരറിഞ്ഞ് തിരിച്ചറിയാനും വർഗിക്കാനും. എങ്കിൽ മാത്രമേ നമുക്ക് ലഭിക്കുന്ന വിവരണത്തിന് ശാസ്ത്രീയമായി മൂല്യമുണ്ടാകൂ.
കിളിമൊഴി പക്ഷികൾക്ക് വേണ്ടി 35 ഭാഷണങ്ങൾ, പരിഭാഷ എസ് ശാന്തി, ഡോക്ടർ സാലിം അലി. അതായത് ഡോക്ടർ സാലിം അലി പ്രശസ്തമായിട്ടുള്ളൊരു പക്ഷി നിരീക്ഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാര്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചിട്ട് പലരും അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുള്ളപ്പോൾ അദ്ദേഹം ഒരു എഴുത്തിലൂടെ അത് പറയുകയാണ്. അതായത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടത്, പക്ഷി നിരീക്ഷണത്തിൽ ഇറങ്ങുമ്പോൾ തയ്യാറെടുക്കുമ്പോഴുള്ള ടിപ്പുകൾ രീതിയിലാണ് ഇദ്ദേഹം പറയുന്നത്. ഒരു ചെറിയ ഭാഗമായിരുന്നു പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് പക്ഷി നിരീക്ഷണത്തിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതെല്ലാം പാലിക്കണമെന്നും കൂടെ ഇതിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു ചെറിയ ചോദ്യമുണ്ട്. അപ്പോൾ എന്താണ് നിരീക്ഷണക്കുറിപ്പ്? പക്ഷി നിരീക്ഷണത്തെക്കുറിച്ച് ഡോക്ടർ സലീം അലിയുടെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ചല്ലോ, അവ കൂടി പരിഗണിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയെ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇതിലൊരുപാട് നിർദ്ദേശങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളിനി പുറത്ത് പോകുമ്പോൾ മുതിർന്നവരുടെ സഹായത്തോടെ ഒരു നോട്ട്ബുക്കുമായി എടുത്തിട്ട് പുറത്ത് പോയിട്ട് ഒരു പക്ഷിയെ നിരീക്ഷിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും, നിറം, അതിൻ്റെ രീതി, രൂപം, അതിൻ്റെ നിറം, അതുപോലെ തന്നെ അതെവിടെയാണ് നിൽക്കുന്നത്, എന്താണ് ചെയ്യുന്നത്, കൂട്ടമായിട്ടാണ്, അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം നിങ്ങൾ നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു ഉദാഹരണം എന്ന രീതിയിൽ ഒരു പക്ഷി നിരീക്ഷണ കുറിപ്പ് എഴുതുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പക്ഷി നിരീക്ഷണം തയ്യാറാക്കുക. അപ്പോൾ ഇവിടെ ഞാൻ നിരീക്ഷണക്കുറിപ്പ് കൊടുത്തിരിക്കുന്നത് നീർക്കാക്കയെ കുറിച്ചിട്ടുള്ളതാണ്. ഞാൻ അടുത്തുള്ള വലിയ കുളത്തിൻ്റെ അരികിൽ കണ്ട ഒരു അപൂർവ പക്ഷിയാണ് നീർക്കാക്ക. കുറേ നേരം അതിനെ ശ്രദ്ധയോടെ നിരീക്ഷിച്ചു. ആദ്യത്തെ ശ്രദ്ധയാകർഷിച്ചത് പക്ഷിയുടെ നിറവും വലിപ്പവുമാണ്. സാധാരണ കാക്കകളേക്കാൾ ചെറുതും കറുത്തതുമായിരുന്നു നീർക്കാക്ക. തലയും കഴുത്തും കൂടുതൽ നീളമുള്ളതും ചിറകുകൾ വീതിയുള്ളതുമായിരുന്നു. കൊക്ക് നേരിയ കൂർത്തതയോടുകൂടിയതും കറുത്തതുമായിരുന്നു. കണ്ണുകൾ, കാലുകൾ എന്നിവ കറുപ്പായിരുന്നു. അപ്പോൾ അതായത് നിങ്ങളൊരു കാര്യത്തെ, ഒരു പക്ഷിയെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതൊക്കെയാണ്. അതിൻ്റെ നിറത്തെക്കുറിച്ച്, അതിൻ്റെ രൂപത്തെക്കുറിച്ചാണ് ശ്രദ്ധിക്കേണ്ടത്. പക്ഷി മരക്കൊമ്പിലായിരുന്നു. അത് കുളത്തിൻ്റെ നടുവിൽ വലിയൊരു പട്ടമരത്തിൽ ഇരിക്കുകയായിരുന്നു. അതിനുശേഷം അത് എവിടെയാണ് ഇരിക്കുന്നത് അതിനെക്കുറിച്ചിട്ടാണ് ഇനി എഴുതേണ്ടത്. അതിനോടൊപ്പം 6-7 പക്ഷികൾ കൂടി കൂട്ടമായി വെച്ചിരുന്നു. എല്ലാവരും ചിറകുകൾ വിരിച്ച് വെയിലു കാക്കുകയായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് ചില പക്ഷികൾ പറന്നു ജലാശയത്തിന് മേൽവശത്ത് വന്നു. പിന്നീട് വെള്ളത്തിലിറങ്ങുകയും കണ്ടു. ഇവയുടെ ആചരണം നിരീക്ഷിക്കുമ്പോൾ അവർക്ക് വെള്ളത്തിനടുത്തുള്ള ആവാസ വ്യവസ്ഥയാണ് ഇഷ്ടമുള്ളതെന്ന് മനസ്സിലായി. മരങ്ങളും വെള്ളസ്രോതസ്സുകളും ചേർന്ന സ്ഥലങ്ങൾ ഇവയ്ക്ക് അനുയോജ്യമാണ്. ഈ പക്ഷിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞാൻ അച്ഛനോട് ചേർന്ന് നോക്കി. അവൻ മുൻപ് ഈ പക്ഷിയെ കണ്ടിട്ടുണ്ട്. അതിനാൽ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സഹായിച്ചു. പക്ഷിയെ അത്ര കൂട്ടി നോക്കിയപ്പോൾ മനസ്സിലായി. ഒരു പക്ഷിയെ തിരിച്ചറിയാനും അതിൻ്റെ സ്വഭാവങ്ങൾ മനസ്സിലാക്കാനും എങ്ങനെ ശാസ്ത്രീയമായി രേഖപ്പെടുത്താനും പക്ഷി നിരീക്ഷണം എത്ര പ്രധാനപ്പെട്ടതാണെന്ന് നീർക്കാക്കയെ ആദ്യമായി കാണുമ്പോൾ കാക്കയാണെന്ന് തോന്നിയെങ്കിലും തികച്ചും വ്യത്യസ്തമായ സ്വഭാവം അതിന് ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ എഴുതാം. ആദ്യം നിങ്ങളതിൻ്റെ രൂപം, അതുപോലെ തന്നെ അതിന് ശേഷം അതിൻ്റെ താമസം, അതെവിടെയാണ് നിൽക്കുന്നത്, അതെങ്ങനെയുള്ളതാണ്, അതുപോലെ തന്നെ അതിൻ്റെ ആവാസ സ്ഥലം, അതെല്ലാമാണ് എഴുതേണ്ടത്. അതിനുശേഷം നിങ്ങൾ മറ്റാരെങ്കിലും ചോദിച്ചിട്ടുള്ള വിവരങ്ങൾ എഴുതുക. അതിനുശേഷം നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്നും ആദ്യം അവസാനമായി മനസ്സിലായത് അതെഴുതുക. അങ്ങനെയാണ് നിങ്ങൾ നിരീക്ഷണം എഴുതേണ്ടത്. അപ്പോൾ ഈ കിളിമൊഴി എന്ന് പറയുന്ന ഒരു ചെറിയ പാഠമായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.